ഹായ് ഡീസ്, ഇന്ന് രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാനിരുന്ന് പഠിക്കുന്നതിന് ചുറ്റും ഒരു ഈച്ച വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. വലിയൊരു ഈച്ചയായിരുന്നു. ഞങ്ങളതിനെ മണിയൻ ഈച്ച എന്നൊക്കെയാണ് വിളിക്കാറ്. അപ്പോൾ ആ ഒരു ഈച്ച ഇങ്ങനെ കറങ്ങുന്ന കണ്ടപ്പോഴത്തേക്കും എനിക്കൊരു ഇറിറ്റേഷൻ തോന്നി. ഞാൻ കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു ബുക്ക് എടുത്തിട്ട് ഞാൻ അതിനെ അടിച്ചു കൊല്ലുകയുണ്ടായി. കൊന്ന് അത് മേശപ്പുറത്തുനിന്ന് താഴെ വീണപ്പോൾ ഈ സീനാണ് ആദ്യം കാണിക്കുന്നത്, സൈഡിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈച്ച ഇങ്ങനെ വീണ് ഒരു ഒരു സെക്കൻഡ്, വിത്തിൻ സെക്കൻഡ്സ് എന്താണ് കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അതിൻ്റെ വയറ്റിൽ നിന്ന് പുറത്തോട്ട് വരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഈ നമ്മുടെ ഈ പെരിച്ചാഴി എലിയൊക്കെ ചത്ത് കിടക്കുമ്പോൾ മാത്രമേ ഞാൻ ഇങ്ങനത്തെ പുഴുവിനെയൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഞൊളച്ച് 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 ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ശരിക്കും കണ്ടമാനം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടേബിൾ ടേബിൾ ഫുൾ ഇങ്ങനെ സ്പ്രെഡായി. അങ്ങനെ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത് ഈച്ചയുടെ മുട്ടയാണ്. മുട്ട ഒരു ഒരു സമയം മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ മുട്ടകൾ വിരിഞ്ഞ് പുറത്ത് വരാറുണ്ടെന്നൊക്കെ ഞാൻ കണ്ടു. ആ ടേബിള് നിറയുന്ന രീതിയിൽ ഇങ്ങനെ ഞൊളച്ച് ഞൊളച്ച് വരുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈച്ചയിൽ നിന്ന് മുട്ട വരുന്നത്. മുമ്പ് വീഡിയോ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഈച്ച വന്നൊരു ദേഹത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ഞാൻ ഫേക്കാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് റിയലി ഇത് ഫസ്റ്റ് ടൈം കാണുവാണ്. അപ്പോൾ ഈ ഒരു ഈച്ച എന്ന് പറയുന്നത് ഇങ്ങനെ ഫുഡ് ഫുഡ് ഫുഡിലൊക്കെ വന്നിരുന്നിട്ട് ഫുഡൊക്കെ കണ്ടാമിനേറ്റ് ചെയ്യും, പല അസുഖങ്ങൾ നമുക്കുണ്ടാക്കും. അപ്പോൾ ഇനി ഇത് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ അവിടെ കിടന്നൊരു ഹാൻഡ് റബ്ബ് എടുത്തിട്ട് അത് അടിച്ചിട്ട് അത് തുടച്ചെടുത്തു. കാരണം എനിക്ക് നല്ല പേടിയായിപ്പോൾ ഞൊളച്ച് ഞൊളച്ചങ്ങ് കയറുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈച്ചകളെയൊക്കെ ഒന്ന്.